കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുകൊണിതാദൃതാനനേന്ദോഃ മമ വാജി വിജൃംഭതാം മുരാരേ മധുരിമ്ണ കണികാപി കാപി കാപി വന്ദേ മദനഗോപാലം രാസലീലാ സമുദ്യതം യമുനാ പുളിനാവാസം ഗോപീ ജനസമാവൃതം ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഹരി ഗോവിന്ദ. Bhagavatham ത്തിന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായിട്ടുള്ള ഭാഗം ഗോപികാഗീതമാണ് നമ്മളിപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗോപികമാര് കണ്ണനെ അന്വേഷിച്ച് ഓരോരോ ശ്ലോകങ്ങളിലൂടെ ഓരോരുത്തരും തങ്ങളുടേതായിട്ടുള്ള യഥാർത്ഥ ഭക്തിയോടുകൂടി ജ്ഞാനത്തോടുകൂടി ആ കണ്ണനെ വിളിച്ച് ആ അനുഭൂതിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് നീറുന്ന മനസ്സോടുകൂടി അവര് കരയുന്ന ഒരു ഗാനമാണ് യഥാർത്ഥത്തില് ഗോപികാഗീതം. നമ്മളിവിടെ 4 ശ്ലോകങ്ങള് ഇവിടെ അനുസ്മരിച്ചു. നമ്മൾ ഇനി അഞ്ചാമത്തെ ശ്ലോകമാണ്. അപ്പൊ 4 ശ്ലോകങ്ങൾ അനുസ്മരിക്കുമ്പോഴും നമുക്കറിയാം ഓരോരുത്തരും അല്ലെ ആണ് ഈ ഭഗവാനെ കുറിച്ച് പറയുന്നത്. എന്നാൽ എല്ലാവരുടെയും എന്താണ് ഏകം സൽ വിപ്രാ ബഹുധാ വദന്തി എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ഉള്ളിലുള്ള മനോഭാവത്തിന് യാതൊരുവിധ വ്യത്യാസങ്ങളുമില്ല. അതുകൊണ്ട് എന്താണ്, അതുകൊണ്ട് ഈ ഓരോ ശ്ലോകങ്ങളും യോജിപ്പിച്ച് നമുക്ക് തോന്നും. ഒരാൾ പറഞ്ഞ അതിന്റെ ബാക്കിയാണോ അയാൾ തന്നെയാണോ പറയുന്നതെന്ന് തോന്നും. പക്ഷേ ഓരോ ഗോപികന്മാരുമാണ് അവിടെ പറയുന്നത്. ആദ്യത്തെ ശ്ലോകം നമ്മൾ അവിടെ പറഞ്ഞു അല്ലെ, ആ ദയിത പ്രിയതമ എന്നുള്ള രീതിയിൽ, പ്രിയതമൻ എന്നുള്ള രീതിയിൽ, പിന്നെ സുരതനാഥൻ എന്നുള്ള രീതിയിൽ, പിന്നെ ഋഷഭൻ എന്നുള്ള രീതിയിൽ, വരദൻ എന്നുള്ള രീതിയിൽ, പിന്നെ അതാ ഇന്നലെ എന്തായിരുന്നു പറഞ്ഞത്, സഖാവേ ഇല്ലേ. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഭാവങ്ങളിലാണ് ഭഗവാനെ കാണാൻ സാധിക്കുന്നത് എങ്കിൽ ഇതിന്റെ ലക്ഷ്യമൊന്നും വ്യത്യാസമില്ല അവിടെ. സഖാവായാലും സുരനാഥനായാലും വരദനായാലും ശ്രേഷ്ഠനായാലും ഒക്കെ പറയുന്നതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? യഥാർത്ഥത്തിൽ ഏ കണ്ണ, ഞങ്ങളുടെ ഉള്ളിലാണ് കണ്ണൻ എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പം ആ കണ്ണനെ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ മനോഭാവങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് എന്തിന് ഞങ്ങളെ ഭയപ്പെടുത്തുന്നു? ഞങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെടുന്നു? ഞങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ കണ്ണൻ ഞങ്ങളുടെ കൂടെ ഇല്ല, അല്ലെങ്കിൽ ഞങ്ങളോട് ചേർന്നില്ല. അതെന്താണ് കാരണമെന്ന് ഞങ്ങൾക്കറിയണം. ഞങ്ങളുടെ ദുഃഖം, ഞങ്ങളുടെ കുറവുകളെ ഒന്ന് കാണിച്ചു തരുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണേ എന്നുള്ള രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇവിടെ അന്വേഷിക്കുന്നത്. ആരെയാണ്? കണ്ണനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് കണ്ണൻ ആരാണെന്ന് അറിയാൻ വയ്യാണ്ടാണോ? കണ്ണൻ എല്ലായിടത്തും ഉണ്ടെന്നുള്ളത് അറിയാം, അവരുടെ ഉള്ളിലും കണ്ണൻ ഉണ്ടെന്നുള്ളത് അറിയാം. പക്ഷേ ഞങ്ങൾക്ക് അറിയേണ്ടത് ഞങ്ങളിനി ആ കണ്ണനെ അനുഭവിക്കാൻ, ഞങ്ങൾക്കിപ്പോ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ ആർദ്രഭാവം പോകാൻ എന്താണ് കാരണം? ആ ഭാവത്തിലേക്ക് ഞങ്ങൾക്ക് എത്തുവാൻ വേണ്ടി കണ്ണ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കില്ലേ, അനുഗ്രഹിക്കില്ലേ? ദൃശ്യത്തെ ഞങ്ങളുടെ മുമ്പിൽ ഒന്ന് വന്ന് അനുഗ്രഹിക്കില്ലേ എന്ന് പറയുന്നതിന്റെ ഇനി ഇതാ ഇന്നലെ നമ്മൾ പറഞ്ഞു എന്താണെന്ന്, നഖലു ഗോപികാനന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മതൃ വിഘനസാർത്ഥിതോ വിശ്വഗുപ്തയേ സഖ ഉദയവാൻ സാത്വതാം കുലേ. ഇനി ഓരോ പരിഭവങ്ങളാണ് അവിടെ പറയുന്നത്. ആരാ യഥാർത്ഥത്തിൽ കണ്ണൻ? കണ്ണൻ എല്ലാം അവരുടെ ഉള്ളിലുണ്ടെന്ന് പറയുന്നു. എന്തേ ഞങ്ങൾക്കത് അനുഭവിക്കാൻ സാധിക്കാത്തത്? അപ്പൊ ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആരുടെ കുറ്റാണ്? അത് കണ്ണന്റെ കുറ്റാണ്, ഞങ്ങളുടെ കുറ്റമല്ല, കണ്ണന്റെ കുറ്റാണ്. കണ്ണനത് ദോഷം വരരുത്. അതുകൊണ്ട് അങ്ങ് യഥാർത്ഥത്തില് യശോദയുടെ പുത്രനൊന്നും അല്ല, അങ്ങ് എല്ലാവരുടെ ഉള്ളിലും അഖില ദേഹിനാം അന്തരാത്മദൃക്കാണ് അങ്ങ്. അങ്ങ് സാക്ഷിയായിക്കൊണ്ട് എല്ലാവരുടെ ഉള്ളിലുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം കണ്ണ. പിന്നെ എന്താണ്? പിന്നെ ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം അല്ലെ ഈ വിശ്വത്തെ രക്ഷിക്കുവാൻ വേണ്ടി, വിശ്വഗുപ്തയെ വിശ്വത്തെ രക്ഷിക്കുവാൻ വേണ്ടി അങ്ങ് ആ യദുവംശത്തിൽ വന്ന് ജനിച്ചു എന്നുള്ളതല്ലാതെ അങ്ങ് എല്ലായിടത്തും ഉണ്ട്. ഏത് ഇനി യദുവംശത്തിൽ തന്നെയല്ല, എല്ലാ വംശങ്ങളിലും, സൂര്യവംശത്തിലും സോമവംശത്തിലും ഇനി എന്തൊക്കെ വംശങ്ങൾ ഇവിടെ ഉണ്ടോ സകല ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് അങ്ങാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്തേ ഞങ്ങൾക്ക് ആ അനുഭവം ഞങ്ങളിൽ നിന്ന് വിട്ടുപോയത്? ഞങ്ങൾക്ക് എന്തേ ആർദ്രഭാവം ഞങ്ങളിൽ നിന്ന് വിട്ടുപോയത്? അപ്പൊ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ആർദ്രഭാവം പോയിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കുറ്റാണ്? അത് അവിടുത്തെ കുറ്റാണ്. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെ ഇപ്പൊ കുറച്ച് ഭയപ്പെടുത്തിയെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾക്കൊന്നും വരാനില്ല. അപ്പൊ ആർക്കൊക്കെ നാണക്കേട് വരുന്നത്? അങ്ങേക്കാ നാണക്കേട് വരുന്നത്. കണ്ടില്ലേ ആ ഗോപികമാരെ കരയിക്കുന്നതും ആ ഗോപികമാരെ വിഷമിപ്പിക്കുന്നതും. ആ കണ്ണൻ സർവ്വചരാചരങ്ങളുടെ ഉള്ളിലും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കൂ, ആ ഗോപികമാരുടെ ഉള്ളിൽ കയറാൻ അങ്ങേക്ക് സാധിച്ചില്ലല്ലോ.
ആ ഗോപികമാരുടെ അടുത്ത് കയറാൻ സാധിച്ചില്ലല്ലോ. ആര് കളിയാക്കും? ആര് കളിയാക്കും? ഭക്തന്മാര്, മറ്റ് ഭക്തന്മാര് കളിയാക്കുന്നത് അത് ഞങ്ങൾക്ക് കാണാൻ വയ്യ. അതുകൊണ്ടാണ് കണ്ണാ, അതുകൊണ്ട് വിരചിതാഭയം വൃഷ്ണിധുര്യതേ ചരണമീയുഷാം സംസൃതേർഭയാൽ കരസരോരുഹം കാന്തകാമദം ശിരസി ദേഹിനഃ ശ്രീകരഗ്രഹം. ഇനി അവിടെ പറയുന്നു, ഇനി അവിടെ എന്താണ്? ഇനി കുറച്ചുകൂടെ വേറൊരു രീതിയിലാണ് അവിടുത്തെ സംബോധന. വൃഷ്ണിധുര്യതേ, ഓ ശരി, നീ യദുവംശത്തിലാണ് ജനിച്ചത്, നീ ആ വൃഷ്ണികളുടെ അഗ്രഗണ്യനായിക്കൊണ്ട് ശ്രേഷ്ഠൻ, വിഷ്ണു ആ വൃഷ്ണിയിലെ ശ്രേഷ്ഠനായിക്കൊണ്ടുള്ള ഹേ കാന്ത. കാന്ത എന്ന് പറയുമ്പോഴേക്കും നമ്മളൊക്കെ വിചാരിക്കും ഭർത്താവ് എന്നുള്ള അർത്ഥം. ഭർത്താവ് എന്നുള്ള അർത്ഥമല്ല ശരിക്ക്. എന്താണ്? എല്ലാവരെയും അല്ലെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള ആ സൗന്ദര്യത്തോട് കൂടിയിട്ടുള്ളവനെ എന്നുള്ളതാണ്. കമനീയ മൂർത്തി എന്ന് വേണേൽ പറയാം. കമനീയ മൂർത്തിയായിട്ടുള്ള ഹേ വൃഷ്ണി വംശോത്തമ, വൃഷ്ണി വംശോത്തമ, അങ്ങ് യഥാർത്ഥത്തില് ഈ ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്നതായിട്ടുള്ള സംസാര ദുഃഖം അല്ലെ, സംസാര ദുഃഖം എന്നുള്ള ആ വൃക്ഷത്തിന്റെ മരങ്ങളെ ഛേദിക്കുന്നതായിട്ടുള്ള ഒരു കോടാലിയാണ് അങ്ങ് എന്നുള്ളത് കാപിലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ പറയുകയാണ് സംസൃതേർ ഭയാ, ഈ സംസാരത്തിൽ നിന്നുള്ള ഭയം കാരണം അതുകൊണ്ട് ഞങ്ങളിതാ അവിടുത്തെ ആ ചരണങ്ങളിൽ ഞങ്ങളിതാ അവിടുന്ന് ചരണമീയുഷാം, ആ പാദകമലങ്ങളെ ആരാണോ ആശ്രയിക്കുന്നത്, ആ പ്രാപിക്കുന്നത്, അവർക്ക് വിരചിതാഭയം. അങ്ങെപ്പോഴും എന്താണ് അല്ലെ, അവർക്ക് അഭയം നൽകുന്നുണ്ട്. ആരാണോ തന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാമുഗ്ധര ഭവാർണവാൽ. ഹേ ഗുരുവായൂരപ്പ, ഈ സംസാരമാകുന്നതായിട്ടുള്ള അല്ലെ, ഈ ഇതില് സംസാര സാഗരേ മഗ്നം, ഇങ്ങനെയുള്ള ഈ വലിയ വലിയ തടാകത്തില് അല്ലെങ്കിൽ ഈ സംസാരമാകുന്ന സാഗരത്തില് കർമ്മമാകുന്ന മുതല വന്ന് ഞങ്ങളെ പിടിച്ചിരിക്കുന്നു, അതിൽ നിന്ന് ഒന്ന് വിടുവിക്കണേ, ഒന്ന് വിടുവിക്കണേ എന്ന് നമ്മള് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഈ സംസാര ഭയത്തിൽ നിന്നും നിവർത്തിക്ക് വേണ്ടിയിട്ട് ആരാണോ അങ്ങയുടെ പാദങ്ങളിൽ വന്ന് നമസ്കരിക്കുന്നുണ്ടെങ്കിൽ വിരചിതാഭയം, അങ്ങ് അദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള അഭയങ്ങൾ കൊടുക്കുന്നു അല്ലെ. അതുപോലെ തന്നെയോ കരസരോരുഹം കാന്തകാമദം, തന്റെ ആഗ്രഹങ്ങള്, കാമദം അല്ലെ, കാമങ്ങളെ എന്താണോ തന്റെ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങളെയൊക്കെ കാമദം ദാനം ചെയ്യുന്നവനും അല്ലെ. കാമദം എന്ന് പറയുമ്പോ എന്താണ്? ആ കാമങ്ങളെ ദാനം ചെയ്യുക. കാമദം ശ്രീകരഗ്രഹം. എങ്ങനെയാ ദാനം ചെയ്യുന്നത്? അതോ തന്റെ മാറിൽ എപ്പോഴും പറ്റി പിടിച്ചു കിടക്കുന്നതായിട്ടുള്ള ലക്ഷ്മി ഭഗവതി അല്ലെ. അപ്പം ആ ശ്രീകര, ആ മഹാലക്ഷ്മിയുടെ കരത്തെ ഗ്രഹിച്ചതുമായിട്ടുള്ള തേ കരസരോരുഹം, അവിടുത്തെ ആ കരകമലത്തെ, ആ എന്താണ് താമര കൈകളെ അല്ലേ, ന ശിരസി ദേഹി, എന്റെ ഞങ്ങളുടെ ആ ഇപ്പൊ ശിരസി എന്നാണ് അവിടെ പറഞ്ഞത്. ശിരസി എന്ന് പറഞ്ഞാല് ഏകവചനാണ് ശരി. കാരണം അവിടെ ഓരോരുത്തരുടെയും അവര് ഓരോരുത്തരുടെയും ശിരസില് അവിടുന്ന് അവിടുത്തെ ആ കരപല്ലവങ്ങളെ കൊണ്ടൊന്ന് അനുഗ്രഹിക്കണേ ഗുരുവായൂരപ്പ. അപ്പം ആ ഭഗവാന്റെ കരകമലം ദുഃഖത്തിൽ നിന്ന് അഭയം നൽകുന്നതാണ്, അല്ലെങ്കിൽ സർവാഭീഷ്ടദായകവുമായിട്ടുള്ള ആ ലക്ഷ്മി ദേവിയെ പാണിഗ്രഹണം അല്ലെ ചെയ്തതായതുകൊണ്ട് അങ്ങെന്താണ് സർവ യശസ്കരനുമാണ്. അപ്പൊ ഐശ്വര്യത്തോടു കൂടിയിട്ട് പിന്നെയോ എല്ലാ ദുഃഖങ്ങളെയും മാറ്റുന്നതായിട്ടുള്ള അങ്ങയുടെ ആ അമൃതവർഷം, അനുഗ്രഹവർഷം നിറഞ്ഞതായിട്ടുള്ള അങ്ങയുടെ ആ കരപല്ലവങ്ങളെ കൊണ്ട് ആ കരകമലത്തെ ഞങ്ങളുടെ ശിരസിൽ വെച്ചൊന്ന് അനുഗ്രഹിക്കണേ, ഞങ്ങൾക്ക് അത് മാത്രം മതി, വേറൊന്നും വേണ്ട എന്നാണ് ഓരോ ഗോപികയും അവിടെ പ്രാർത്ഥിക്കുന്നത് എന്ന് പറയാണ്. അപ്പം വിരചിതാഭയം പൃഷ്ണിധുര്യത്തെ ശരണമീയുഷം സംസൃതഭയാൽ കരസരോരുഹം കാന്തകാമദം ശിരസി ദേഹിന ശ്രീകരഗ്രഹം. അപ്പൊ യഥാർത്ഥത്തില് ആ മുമ്പ് പറഞ്ഞ ശ്ലോകത്തിനോട് ചേർന്ന ശ്ലോകമാണിത് അല്ലെ. നഖലു ഗോപികാനന്ദനോ അവിടെ പറയുന്നുണ്ട് അല്ലെ, നീ യദുവംശത്തില് പിറന്നതാണെങ്കിൽ പോലും എല്ലാവരുടെയും ഉള്ളിലും നിലനിൽക്കുന്നതായിട്ടുള്ള ആ ഈ പരമാത്മ തത്വമാണ് അല്ലെങ്കിൽ ഈശ്വരനാണ് നീ എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഹേ കണ്ണ, ഞങ്ങളുടെ ആ കൈകളെ കൊണ്ട്, ആ ലക്ഷ്മി ഭഗവതിയുടെ കരസരോരൂഹങ്ങളെ കൊണ്ടുള്ള ആ എന്താണ് കമനീയ സ്വരൂപനായിക്കൊണ്ട് ഭഗവാനെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കൂ എന്ന് പറയുകയാണ്. അപ്പം ദർശനം നൽകി കൈ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കണമെന്നുള്ള ഒരു ഭാവമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഗോപികമാര് കാണിക്കുന്നത്. ഇവിടെ നോക്കൂ, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നാല് ചതുഷ്ടയങ്ങളെ കാണാൻ, നാല് പുരുഷാർത്ഥങ്ങളെ കാണാൻ സാധിക്കും. പുരുഷാർത്ഥ ചതുഷ്ടയം എന്ന് വേണേൽ പറയാം അല്ലെ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അപ്പം ഈ ധർമാർത്ഥ കാമ മോക്ഷങ്ങളാകുന്ന ആ ചതുഷ്ടയങ്ങളെ ഞങ്ങൾക്ക് നൽകണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു ശ്ലോകമാണ്. ഏറ്റവും നല്ലൊരു ശ്ലോകമാണ് ഈ ഗോപികാഗീതത്തിലെ. എന്താണ് അവിടെ പറയുന്നത്? ശിരസില് കൈവച്ച് അനുഗ്രഹിക്കുക എന്നുള്ളത് ധർമ്മം. ഭഗവാൻ തൻ്റെ ആ കൈകളെ കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അധർമ്മം അവിടെ ചേക്കേറില്ല. അതുകൊണ്ട് ധർമ്മത്തിന് വേണ്ടിയിട്ട് പറയുകയാണ്, ആ കൈകളെ ഞങ്ങളുടെ ശിരസിൽ വെച്ചൊന്ന് ഒന്ന് അനുഗ്രഹിക്കണം. പിന്നെയോ ശ്രീകരഗ്രഹം അല്ലെ, ശ്രീകരഗ്രഹമാകയാല് അതുകൊണ്ട് എന്താണ്, അർത്ഥവും അതിന്റെ കൂടെ ഉണ്ടാകും അല്ലെ, ഐശ്വര്യം അല്ലെ, ധർമ്മം, അർത്ഥം. പിന്നെയോ കാമം അല്ലെ, അതും പറയുന്നുണ്ട്, കാമദം എന്ന് പറയുന്നില്ലേ, കാമദമായതുകൊണ്ട് കാമം അവിടെ സാധിക്കുന്നു. പിന്നെയോ പിന്നെ പറയുന്നു, ഈ സംസാര ചക്രത്തില് വലയുന്നവർക്ക് നിന്നെ ആശ്രയിച്ചു കഴിഞ്ഞാല്, നിന്റെ ചരണത്തിൽ വന്ന് അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ നീ അഭയം എന്നുള്ളത് വിരചിതാഭയം അല്ലെ, നീ അഭയം കൊടുക്കുന്നു, അതിലേ മോക്ഷം. അപ്പം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നാല് പുരുഷാർത്ഥങ്ങളെ കിട്ടുവാൻ വേണ്ടിയിട്ട് ആ ഗോപികമാരവിടെ ആശ്രയിക്കുന്നു. ഈ ഗോപികമാരും ഗോകുലത്തില് യഥാർത്ഥത്തിൽ എന്താണ്, എത്ര ഭക്തന്മാരായാലും ഭക്തകളായാലും അവരുടെ ഉള്ളില് എപ്പോഴാണ് ഈ സംസാര ദുഃഖം വരുന്നത്? ഭഗവാന്റെ സാമീപ്യം ഇല്ലാതെ വരുമ്പോഴാണ് അല്ലെ. എപ്പോഴാ ദുഃഖം അനുഭവിക്കുന്നത്? ഭഗവാന്റെ, നമുക്കൊക്കെ മനസ്സിലാക്കിക്കൊള്ളുക, നമുക്ക് ദുഃഖമുണ്ടെന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? ഭഗവാൻ ഒന്ന് തിരിഞ്ഞിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ അയലോക്കത്തുള്ള അല്ലെ ശാന്ത ചേച്ചിയോട് പറഞ്ഞ് ചെന്ന് ഈ ദുഃഖം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെയോ മറിച്ച് എന്താ വേണ്ടത്? കണ്ണനെ കുറിച്ച് ഒന്നുകൂടെ ചിന്തിക്കാനുള്ള ഒരു അല്ലെ ചൂണ്ടുപലകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ദുഃഖം. നീ എന്തിന് നീ ദുഃഖിക്കുന്നുണ്ട്, നമുക്കൊരു വേദന മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ കണ്ണനെ കുറച്ചുകൂടെ കുറച്ചുകൂടെ നാമം എഴുതിക്കോളൂ, കുറച്ചുകൂടെ നാമം ജപിച്ചോളൂ, കുറച്ചുകൂടെ നാമം ജപിച്ചോളൂ എന്നുള്ള ഒരു പ്രേരണയ്ക്ക് വേണ്ടിയിട്ടാണ് ദുഃഖം തരുന്നത് നമുക്ക്. അപ്പൊ യഥാർത്ഥത്തിൽ ദുഃഖം നമുക്ക് വേണ്ടാത്തതാണോ അല്ലേ? ദുഃഖവും വേദനയും തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വേദന എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും? അനുഭവമാണ് അല്ലെ. വേദം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദം എന്ന് പറഞ്ഞാൽ അനുഭവം എന്നാണ്. ഈ വേദത്തിൽ നിന്നാണ് വേദന വന്നിരിക്കുന്നത്. അപ്പം വേദന എന്ന് പറഞ്ഞാൽ വേദമാകുന്ന അനുഭൂതി, അനുഭവം അല്ലേ. വേദന എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരൻ. ആ ഈശ്വരൻ നമ്മളുടെ കൂടെ ഇല്ല എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോഴാണ് വേദന നമുക്കാകുന്നത്. ആ വേദന മാറ്റിയിട്ട് എന്ത് ചെയ്യണം? വേദത്തെ നമ്മുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റണം എന്ന് പറഞ്ഞാലോ ആ അനുഭവം. വേദം എന്ന് പറഞ്ഞാൽ അനുഭവം അല്ലേ? അതെ, ഈശ്വരാനുഭവം. ഈശ്വരാനുഭവം ഇല്ലാതെ വരുമ്പോ എന്തായി? വേദന. വേദന എന്നായി. അപ്പൊ വേദം ഇല്ലാത്തൊരവസ്ഥയായി വേദന എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ അതെ വേദന. അപ്പം വേദന നമുക്ക് വേണം. ഈ വേദനയാണ് നമ്മളെ യഥാർത്ഥത്തിൽ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്നത് എന്ന് അവിടെ പറയുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഗോപികമാരും അവര് ആ നാല് പുരുഷാർത്ഥങ്ങളെയും അവിടെ ആഗ്രഹിക്കുന്നു. അപ്പം ഏക ലക്ഷ്യത്തോടെ ആ ശ്രീപാദങ്ങളെ ആശ്രയിക്കുവാൻ വേണ്ടിയിട്ട് അവര് അല്ലെ ഒരറുതി ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ആ ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. കാരണം എന്താണ്? ലക്ഷ്മി അവരെ ഒരിക്കലും ഭഗവാൻ ഭർത്താവായി കിട്ടണമെന്ന് അവര് പ്രാർത്ഥിക്കുന്നില്ല. ഉണ്ടോ? ഇല്ല. കാരണം എന്താണ്? ആ ലക്ഷ്മി ഭഗവതി പാണിഗ്രഹണം ചെയ്തതായിട്ടുള്ള, അല്ലെങ്കിൽ ആ ലക്ഷ്മി ഭഗവതിയാണ് ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള ഭർത്താവ് എന്നുള്ള ഉറച്ച ബുദ്ധി ആർക്കുണ്ട്? ഗോപികമാർക്കുണ്ട് യഥാർത്ഥത്തില്, അല്ലെ? അപ്പം ആ ലക്ഷ്മി ഭഗവതിക്ക് അർഹിക്കപ്പെട്ടതൊന്നും ഞങ്ങള് ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല കണ്ണ. പിന്നെ എന്താണ്? പോരെങ്കില് ഈ ലക്ഷ്മി ഭഗവതി അല്ലെ ഇനിതാ രുക്മിണിയായിട്ട് വരുമെന്നും അവരെ ആ രുക്മിണിയെ പാണിഗ്രഹണം ചെയ്യുമെന്നും ഒക്കെയുള്ള, ചെയ്താൽ മതിയെന്നും ഒക്കെയുള്ള ഇവരുടെ ആ ഒരു ജ്ഞാനത്തെ കൂടി ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. എന്താണ്? അങ്ങയുടെ ആ കരകമലങ്ങളെ കൊണ്ട് ആ ഭഗവാന്റെ ആ കൈയൊന്ന് തൻ്റെ ആ ശിരസിലൊന്ന് വെച്ച് അനുഗ്രഹിച്ച് സർവ പുരുഷാർത്ഥങ്ങളും അഹമഹമിക്കയാ എന്നുള്ള രീതിയിൽ തങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണം. അത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ കണ്ണാ. പിന്നെയോ അപ്പൊ അവിടെ പറയുന്നത് ഇതിനകത്ത് ഏറ്റവും വലിയൊരു രസം എന്താണെന്ന് വെച്ചാൽ ശിരസി ദേഹിന ശ്രീകരഗ്രഹം എന്നാ ഇവരൊരുമിച്ചല്ലേ കിടന്ന് കരയുന്നത് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ? ശിരസി എന്ന് പറയുമ്പോ ഏകവചനാണ് അവിടെ. അപ്പൊ എന്താണ്? എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അനുഗ്രഹിച്ചാൽ പോരാന്നർത്ഥം. എന്ന് പറഞ്ഞാലോ ഓരോരുത്തർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും അങ്ങയുടെ ആ ഒരു തൃക്കരങ്ങളെ കൊണ്ട് ഞങ്ങളുടെ ആ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കണേ കണ്ണ എന്ന് പറയുമ്പോ എന്താണ് യഥാർത്ഥത്തിൽ? കണ്ണൻ ഇവിടെ വരുന്നു, ഓരോരുത്തരെ വിളിക്കുന്നു, കൈ തല കാണിക്കൂ, അനുഗ്രഹിച്ചു വിടുക എന്നുള്ളതാണോ? അല്ല. ശിരസ് എന്താണ് യഥാർത്ഥത്തില്? ബുദ്ധി അല്ലെ? എല്ലാം കൊണ്ടും നമ്മളുടെ ഈ ശിരസ് കൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തില് ഏത് അറിവും നമ്മൾ നേടിയെടുക്കുന്നത്. അവിടെ ഞങ്ങളുടെ ഈ ഭാവം മാറ്റിക്കൊണ്ട്, ഈ ഭയം മാറ്റിക്കൊണ്ട് ആ അഭയത്തിലേക്ക്, ആ ജ്ഞാനത്തിലേക്ക്, പ്രകാശത്തിലേക്ക് ഞങ്ങളുടെ ഈ ജീവിതത്തെ ഉയർത്തിക്കൊണ്ട് വരുവാൻ വേണ്ടിയിട്ട് അവിടുന്ന് അനുഗ്രഹിക്കണേ ഓരോരുത്തരെയും. നല്ല സുന്ദരമായിട്ടുള്ള ഒരു ശ്ലോകമാണ് യഥാർത്ഥത്തിൽ ഇതില്. ഈ ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളെ ഒരുമിച്ച് ആഗ്രഹിച്ചുകൊണ്ട് ഈ ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ മുഴുവനും കൂടി എവിടെ ഇരിക്കുന്നു? ആ കരകമലങ്ങളിൽ ഇരിക്കുന്നു. അത് ഞങ്ങളുടെ ആ ശിരസിൽ. അല്ലാതെ ഇനിയിപ്പം അങ്ങയുടെ ഭർത്താവ് ഭാര്യയാകാനോ അങ്ങയെ സ്വീകരിക്കുവാനോ അതൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ തൃക്കരങ്ങളെ കൊണ്ടൊന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ശിരസ് ഭഗവത്പരമായിക്കൊണ്ട് നല്ല ബുദ്ധിയോടുകൂടി എല്ലാവരെയും സ്നേഹിക്കുന്നതായിട്ടുള്ള ആർദ്രഭാവത്തോടുകൂടി ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കണേ കണ്ണ എന്നുള്ള ആ ഒരു പ്രാർത്ഥന നമുക്ക് ഇന്ന് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഇനി അടുത്ത ദിവസം നമുക്ക് അടുത്ത ശ്ലോകം ഭഗവാൻ നമുക്ക് വേണ്ട പോലെ അത് കാണിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പാരായണത്തിലേക്ക് കടക്കാം.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.